നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം കണ്ടിട്ടുണ്ടായിരുന്നു ലൈവായിട്ട് മരപ്പാൻ കളത്തി വള്ളങ്ങൾക്ക് കൊണ്ടുവന്ന് ഇവിടെ വള്ളങ്ങൾക്കല്ല മടികൾക്ക് തട്ടുമടിക്ക് പോയ പണിക്ക് പോയ വള്ളങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ മല പോലെ കൂമ്പാരം കൂട്ടിയിട്ടിരുന്ന ഒരു കാഴ്ച നമ്മൾ കൂട്ടുകാർ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു തുടരായിട്ടുള്ള ഇതാണ് കാണുന്നത്. ഇന്നലത്തെ അതേ വീഡിയോ തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു 412 മരപ്പാൻ ക്ലാത്തി ലേലം ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ 412 ക്ലാത്തി എത്ര രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത് കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മരപ്പാൻ ക്ലാത്തി എന്ന് പറഞ്ഞ മീനെന്ന് പറയുന്നത് ക്ലാത്തി വർഗ്ഗത്തിൽപ്പെട്ട ഒരൈറ്റം മീൻ തന്നെയാണ്. ഇതിൻ്റെ സ്കിന്ന് എന്ന് പറയുന്നത് നല്ല കട്ടി കുറഞ്ഞ സ്കിന്നാണ്. നമുക്കിത് തൊലി ഉരിച്ച് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു സ്കിന്നാണിത്. മറ്റ് ക്ലാത്തിലുള്ള പോലെ കട്ടിയുള്ള തൊലി പുറന്തോടല്ല ഇതിനുള്ളത്, ചെറിയ ഒരു തൊലിയാണ് ഇതിനുള്ളത്. വലിച്ച് ഉരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കോഴി പൂടയും അതിൻ്റെ തൂലയും കളഞ്ഞിട്ടിരിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്, അപാര ടേസ്റ്റാണ് ഇതിൻ്റെ മീറ്റിന്. ഇത് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ മീറ്റ് എത്രത്തോളം ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഈ ക്ലാത്തി എക്സ്പോർട്ടിങ്ങിനൊക്കെ മറ്റ് രാജ്യങ്ങളോട്ട് കയറ്റുമതി ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രം തന്നെയാണ് ഇതിനും ഇത്രത്തോളം വിലയും വരുന്നത്. ഏകദേശം ഒരു ക്ലാത്തിക്ക് 200, 210, 220 രൂപ വരെ, മാർക്കറ്റിൽ 250 രൂപ വരെ വില പോകാവുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ മരപ്പാൻ ക്ലാത്തി എന്ന് പറയുന്ന ലെതർ ജാക്കറ്റ് ഫിഷ് കേട്ടാ. ഈ കാണുന്നതെല്ലാം ഇന്നലെ തട്ടുമടി പണിക്ക് പോയ എല്ലാ മടിക്കാർക്കും 300, 400, 100, 150 ഇങ്ങനെ മരപ്പാൻ ക്ലാത്തി അഥവാ ലെതർ ജാക്കറ്റ് മടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ലേലം ചെയ്യാൻ വേണ്ടിയാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ലേലം ചെയ്യാൻ പോകുന്നതുമുണ്ട്, ചെയ്ത് കഴിഞ്ഞതുമുണ്ട് കേട്ടാ. എങ്ങനെയാണ് കണ്ടല്ലോ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മരപ്പാൻ ക്ലാത്തി മല പോലെ ഓരോ സൈഡിലായിട്ട് കൂപ്പി കൂപ്പി കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ലേലം ചെയ്ത് കഴിഞ്ഞതിനെ അവർ പാത്രങ്ങൾ അടുക്കി അവരെ കമ്പനികളിലോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകളും ഇതിൽ തന്നെ ഉണ്ട്. അതാ കണ്ടല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. ലെതർ ജാക്കറ്റ് ഫിഷ് അഥവാ മരപ്പാൻ ക്ലാത്തി അതിൻ്റെ മീറ്റ് കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ലേലവും കാര്യങ്ങളും അവിടുത്തെ വിഴിഞ്ഞം തീരത്തെ കാഴ്ചകളും കാണാം. അപ്പോൾ നിങ്ങളെ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, തിരുവനന്തപുരം ജില്ലയിലെ ഇപ്പോഴത്തെ സീ പോർട്ട് എന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ മദർ പോർട്ട് അഥവാ ഹാർബർ വന്നിട്ടുള്ള വിഴിഞ്ഞം പോർട്ടിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം ഫിഷ് ഹാർബറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നത്.
കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾ ഇത് അറിയാത്തവരാണ്, വിഴിഞ്ഞം old church, Portuguese old church അടിച്ചു വന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലൊക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് വഴി അറിഞ്ഞ് ഇവിടെ നിന്ന് എത്താൻ പറ്റുന്നതായിരിക്കും. കറക്റ്റ് ലൊക്കേഷൻ ഈ ചർച്ചിന് തൊട്ടടുത്ത് തന്നെയാണ് ഇത് ലേലം ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഞാനിപ്പോൾ ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ചർച്ചിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ നമുക്കിനി അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാമേ കേട്ടാ. അപ്പോൾ നമ്മളിന്ന് ലേലം ചെയ്യുന്ന ഭാഗത്തോട്ട് പോവുകയാണ് നടന്ന്. അപ്പോൾ ഇനി അങ്ങോട്ട് പോയി ലേലം കാര്യങ്ങൾ കാണാൻ പോവുകയാണ് നമ്മൾ. ഓക്കെ, ഇപ്പം ഞാൻ നടന്നു പോകുന്നത് എന്താ, പോർച്ചുഗീസ് പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയുള്ള അവിടെയുള്ള കുരിശിൽ കഴിഞ്ഞാണ് ഇപ്പോൾ ഞാൻ ഇറങ്ങുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ലേലം ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ ആ താഴോട്ട് പോവുകയാണ്. ആ ലേലം ചെയ്യുന്ന ഭാഗത്തോട്ട് പോയി കുറച്ച് വീടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് പോയി ഇതാ ക്ലാത്തി ലേലം ചെയ്യുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഇത് ലേലം കഴിഞ്ഞ ക്ലാത്തികളെയാണ് അവർ പാത്രങ്ങളാക്കി അവരെ കമ്പനിയിലോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് ഐസ് ചെയ്ത് വേറെ കമ്പനികളോട് കൊച്ചി, കൊല്ലം എന്നീ ഭാഗത്തുള്ള കമ്പനികളിലോട്ട് കൊണ്ടുപോയി അവരവിടെ നിന്ന് അതിൻ്റെ ക്ലീനിങ് പ്രോസസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വിദേശ രാജ്യങ്ങളിലോട്ട് കയറ്റി അയക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ 412 ക്ലാത്തി ലേലം ചെയ്യുന്ന കാഴ്ചകൾ കാണാം കേട്ടാ.
400 ശരി, 80,000 80,000 80,000 സാംസ 80,000 80,000 80,000 80,000 80,000 80,000 412 ലാത്തി. ആ 80,000 80,000 വിളിയുണ്ട് 80,000 400 ലാത്തി എടുത്തോളാം. 412 80,000 80,000 80,000 500 80 500 81,000 500 82,000 82,000 500 83,000 500 84,000 500 85,000 85,000 500 86,000 86,000 86,000 86,000 86,000 86,100 100 86 100 86 100 200 300 400 500 87,000 87,000 87,000 87,000 87,000 87,000 100 200 300 400 500 600 700 88,000 88,000 100 200 300 400 88 400 88 400 88 400 500 600 600 88 600 700 800 900 89,000 89,000 89,000 89,000 89,000 89,000 89,000
412.
89,000. 200, 200, 300, 400, 500, 600, 700, 800, 900, 90,000, 90,000, 90,000, 90,000, 90,000, 100, 200, 300, 300, 400, 500, 600, 600, 700, 800, 800, 900, 91,000, 91,000, 200, 200, 300, 400, 500, 600, 700, 800, 900, 92,000, 92,000, 92,000, 200, 200, 300, 400, 400, 400, 92, 400, 400, 92, 400, 400, 500, 600, 600, 700, 800, 800, 800, 92, 800, 900. രണ്ടുപേരും കൊല്ലണാർ എന്നിട്ട് 93,000, 3000, 3000.
ഞാൻ വിളിക്കില്ല.
ഒരു 100 വിളിക്കണ രണ്ട് വിളിയിൽ ഒച്ച സ്ഥിരമാക്കി വിടുന്നത്. നിങ്ങൾ 100 100 വെച്ച് ആളെ വേറെ എല്ലാവരും വിളിച്ചേച്ച് അത് 1000, 2000, 3000, 93,000, 93,000, 3000. ആളുകളെ ഇളക്കാൻ മാത്രം ചെയ്യണം ഇവരെ. 93,000, 93,000, 3000 കുട്ടിയുണ്ട്, 90,000 കുട്ടിയുണ്ട്. ആളൊക്കെ ഒരു സൈസ്.
നീ ചാവണ്ട, കൊടു. വള്ളക്കാരന് പൈസ ഉണ്ടല്ലോ, വള്ളക്കാരന് പൈസ ഉണ്ടല്ലോ.
93,000.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ, 412 ക്ലാത്തി വിളിച്ച റേറ്റും കാര്യങ്ങളൊക്കെ 93,000 രൂപയ്ക്കാണ് 412 ക്ലാത്തി വില പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ കാൽക്കുലേഷൻ ചെയ്ത് നോക്കുക, ഒരു ക്ലാത്തിക്ക് എത്ര രൂപയാണ് വീണിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രത്തോളം വിലമതിപ്പുള്ള ഒന്നാണ് മീനുകളൊന്നാണ് ഈ മരപ്പാൻ ക്ലാത്തി അഥവാ ലെതർ ജാക്കറ്റ് ഫിഷ് എന്ന് പറയുന്നത്. അപ്പം അത് ലേലം ചെയ്യുന്നവൻ്റെ കഷ്ടപ്പാട് നിങ്ങൾ കണ്ടു കാണും. അവനെ കൊന്ന് കൊല വിളിച്ചാണ് അല്ല ക്ലാത്തിനെ വെച്ച് അവർ ലേലം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളും കാഴ്ചകളും വീണ്ടും നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Okay friends, bye bye.